സംസ്ഥാനത്ത് വീണ്ടും love jihad. Kasaragod C P M നേതാവിന്റെ മകളെ പ്രണയം നടിച്ച് വലയിലാക്കിയെന്നാണ് പരാതി. കാസർഗോഡ് ഉദുമ ഏരിയ കമ്മിറ്റി അംഗം പി വി ഭാസ്കരനാണ് യുവതിയുടെ പിതാവ്. തൃക്കരിപ്പൂർ സ്വദേശിയായ നാഡീ വൈദ്യൻ റാഷിദിനെതിരെയാണ് ആരോപണം വന്നിരിക്കുന്നത്. യുവതിയുടെ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനായി യുവാവ് പ്രണയം നടിച്ച് വലയിലാക്കിയെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഭാസ്കരന്റെ മകൾ താൻ വീട്ടുതടങ്കലിലാണ് എന്നും മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് വീഡിയോ പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് സംഭവത്തിന്റെ ചുരുളഴിയുന്നത്. വിവാഹമോചിതയാണ് യുവതി. റോഡപകടത്തിൽ യുവതിയുടെ അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ടിരുന്നു. വിവാഹിതനായ റാഷിദിന് രണ്ട് മക്കളുണ്ട്. ചെലവിന് നൽകാത്തതിനെതിരെ ഇയാൾക്കെതിരെ ഭാര്യ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വാഹന അപകടത്തിൽ നട്ടെല്ലിന് പരിക്കേറ്റ യുവതിയെ ചികിത്സിക്കാനാണ് റാഷിദ് ഭാസ്കരന്റെ വീട്ടിൽ എത്തിയത്. രണ്ട് മാസത്തോളം ഇയാൾ വീട്ടിൽ താമസിച്ച മകളെ ചികിത്സിച്ചിരുന്നുവെന്ന് ഭാസ്കരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. തുടർന്ന് തൃക്കരിപ്പൂരിലെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി ചികിത്സിക്കുകയും ചെയ്തു. ചികിത്സയ്ക്കെന്ന പേരിൽ അഞ്ച് ലക്ഷത്തോളം രൂപ ഇയാൾ കൈപ്പറ്റിയിരുന്നു. നിങ്ങളുടെ മോളെ ഞാൻ പൊക്കുമെന്നാണ് റാഷിദ് പറയുന്നത്. ഇൻഷുറൻസ് പൈസയാണ് അവന്റെ ലക്ഷ്യം. റാഷിദിന് ലഹരി ഇടപാടുണ്ട് എന്ന് സംശയിക്കുന്നുവെന്നും ഭാസ്കരൻ പറയുകയാണ്. lovejihad, ബഹുഭാര്യത്വം തുടങ്ങിയ വിഷയങ്ങളിലടക്കം നിരവധി ബില്ലുകൾ വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്ന് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കിയിരിക്കുകയാണ്. ആസാം നിയമസഭയുടെ വരാനിരിക്കുന്ന ശൈത്യകാല സമ്മേളനത്തിലായിരിക്കും സംസ്ഥാന സർക്കാർ ബില്ലുകൾ അവതരിപ്പിക്കുക. അതേസമയം ബില്ലുകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഹിമന്ത ബിശ്വ ശർമ്മ പങ്കുവച്ചിട്ടില്ല. കരട് ബില്ലുകൾ സംസ്ഥാന മന്ത്രിസഭ അംഗീകരിച്ചു കഴിഞ്ഞാൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും എന്നുള്ളതായിരുന്നു പ്രതികരണം. ഈ വർഷം lovejihad, ബഹുഭാര്യത്വം, സംസ്ഥാനത്തെ വൈഷ്ണവ സ്വാതന്ത്ര്യങ്ങളുടെ സംരക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ട ചരിത്രപരമായ ബില്ലുകൾ നിയമസഭയിൽ അവതരിപ്പിക്കും. ഈ നിർദ്ദേശങ്ങൾ സഭയിൽ ചർച്ച ചെയ്യും. ബില്ലുകൾ പാസ്സായി കഴിഞ്ഞാൽ അതനുസരിച്ച് ഞങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കുമെന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുന്നത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ജനസംഖ്യ സന്തുലിതാവസ്ഥ കുറയുന്നതിനാൽ സംസ്ഥാനത്തിന്റെ ഭാവി സുരക്ഷിതമല്ല എന്ന് ഓഗസ്റ്റിൽ ശർമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സർക്കാർ ജീവനക്കാർക്കിടയിൽ ബഹുഭാര്യത്വത്തിന് ആസാം ഇതിനകം തന്നെ ഭരണപരമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യ പങ്കാളി ജീവിച്ചിരിക്കുമ്പോൾ ഔദ്യോഗിക അനുമതിയല്ലാതെ രണ്ടാമതും വിവാഹം കഴിച്ചാൽ കർശന നടപടി നേരിടേണ്ടി വരുമെന്ന് കഴിഞ്ഞ വർഷം ശർമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു.